മഴ ചോരട്ടെ. മോള് മുന്നേ ഇവിടെ വന്ന്
ചോരട്ടില്ലേ?
ഓരോ അയല് കെട്ടേണ്ട ദിവസമായി പറക്കണം. ഹായ്, ഇപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്.
സ്വാഗതം. കേക്കൂല, നല്ല മഴയാണ്.
നല്ല മഴ കേട്ടോ. ഇന്നലെ വൈകിട്ടാ മഴ പെയ്ത് കേട്ടോ. ഇന്ന് 1:30 ആയപ്പോഴേക്ക് മഴ പെയ്തു. അപ്പൂസ് പിന്നെ ട്യൂഷൻ കഴിഞ്ഞ് വന്നു ഭക്ഷണം കഴിക്കാൻ, അപ്പൊ തന്നെ മഴ പെയ്തു.
അപ്പൊ നമ്മള് കിച്ചൺ ഒന്ന് റെഡി ആയിട്ട് വേണം ഫുഡ് ഉണ്ടാക്കാൻ അല്ലേ?
ആ നല്ല മഴയായിട്ട് അവിടെ തോർച്ച
ഈ സമയത്ത് കഴിയില്ല.
കഴിയില്ല.
ഇതെന്താ
മഴ
പെരും മഴ കേട്ടോ, നല്ല മഴയാണ്. വെള്ളമൊലിക്കണൊക്കെ അവിടെ.
സൂപ്പർ മഴ. കാറ്റൊന്നുമില്ലല്ലേ?
കാറ്റും മഴയും ഇടിയും ഒന്നുമില്ല, മഴ മാത്രം.
ഒന്നുമില്ല. ഈ മഴ നല്ല വെള്ളം ഉണ്ടാവും.
ഞാനവിടെ നല്ല
ഇങ്ങനെ അടങ്ങി മഴ പെയ്താലേ, അടങ്ങി ഒതുങ്ങി മഴ പെയ്താൽ നല്ലോണം വെള്ളം ഉണ്ടാവും. ഇത് കുറച്ച് സമയം പിടിക്കും ഈ മഴ.
നല്ല വെള്ളം വേണം ചേച്ചിയാ. കണക്കാ ഒരു മാസത്തേക്കുള്ള വെള്ളമായി അല്ലേ? ഒരു മാസത്തേക്കുള്ളായിട്ടോ.
നനയ്ക്കൊന്നും വേണ്ട.
ഞങ്ങൾ ഇന്നലെ അത് പോയോ?
ഞാനവിടെ മഴ ചെയ്തപ്പോ നല്ല സുഖം ഉണ്ടായിരുന്നു, കിടക്കേന്നു. അപ്പൊ മഴ കാണിച്ചു തരാൻ വേണ്ടി പുറത്തേക്ക് പോന്നതാ. ആ ചെടികളൊക്കെ ഉണ്ട് ഇവിടെ. ഈ ചെടിക്കൊന്നും വെള്ളം കിട്ടൂല.
നമ്മൾ ഇന്നലെ വെച്ചതൊക്കെ.
കാറ്റടിച്ചിട്ടൊക്കെ ഒരു വറയലിതാ.
പിന്നെ കൊറേ ആൾക്കാർ പറഞ്ഞു ഇതിന്റെ പേര് നമുക്ക് നിശ്ചയണ്ടായിരുന്നില്ല.
ആ പേരൊക്കെ ഇപ്പൊ കിട്ടി.
ഓർക്കിഡ് അല്ലേ പറഞ്ഞേ?
ആ ഇത് ഓർക്കിട്ടാണ്, ഇതറിയുന്നു. മറ്റേ ചെടീന്റെ പേരറിയില്ലേന്നല്ലോ.
അല്ലേ? ഇതിന്റെ എന്താ പേര് പറഞ്ഞേ? ബാമ്പു.
ബാമ്പു.
ബാമ്പു എന്ന് പറഞ്ഞ കേട്ടോ.
ബാമ്പു വേറെ തൊടിയുണ്ട് പറഞ്ഞു.
അറിയില്ല, മറന്നു.
ആ ചീറ്റലുണ്ട്, കാറ്റുണ്ട്.
മഴയത്ത് എവിടെയെത്താനും കഴിയില്ലല്ലേ?
നല്ല മഴ.
നല്ല മഴയല്ലേ?
ഈ മുരിങ്ങയൊക്കെ തട്ടിയാലേ നല്ല നല്ലതാ.
മുരിങ്ങ
മുരിങ്ങ മരത്തിന് തട്ടിയാലേ നമുക്കിനി കൊറേ ദിവസത്തിനുണ്ടാവും.
നല്ലോണം പെയ്തു.
പിന്നെ ഇന്നലെ അയലുമ്മ കൊറേ തുണി ഇട്ടേന്നില്ലേ? അപ്പൊ എല്ലാരും ചോദിച്ചേന്നു അയലുമത്തെ തുണി നിങ്ങൾ കാണില്ലേ, എന്താ എടുത്തേക്കാത്തെ ചോദിച്ചേന്നില്ലേ? അതെന്താന്നറിയോ, ഞാൻ അപ്പ തുണി കഴുകിയിട്ട് അയലുമ്മ ഇട്ടിട്ടുണ്ടെന്നുള്ളൂ. ഇട്ടേക്കന്നെ മഴ പെയ്തിട്ടുണ്ട്. വെള്ളം അതുമ്മന്ന് തോർന്ന് പോയിട്ടും കൂടി ഇല്ല.
പിന്നെ വെക്കുകയാണെങ്കിൽ ഉള്ളില് വെക്കാലോ.
അതുകൊണ്ട്
ഉള്ളിൽ എങ്ങനെ വെക്ക?
ആ പിന്നെ അത് പെറുക്കിയെടുത്ത് കൊണ്ടുവന്ന് ഉള്ളിൽ വെക്കാൻ പറ്റൂലല്ലോ, വെള്ളം വീണോണ്ടിരിക്ക. അതുകൊണ്ടാണ് അത് എടുത്ത് വെക്കാഞ്ഞത് കേട്ടോ. അല്ലാതെ ഉണങ്ങിയ തുണി മഴ കൊള്ളിക്കൂലല്ലോ, അതാണ് കേട്ടോ.
ഇനി മഴ പെയ്താ തോരിടാന് സ്ഥലമില്ല.
ആ ഇനി സ്ഥലമില്ല.
ഇപ്പൊ മുകളിലൊക്കെ നന്നാക്കിയാലേ ഉള്ളു നമുക്ക് പറ്റുക. മഴ പെയ്താ സൈഡിന് ഓരോ അയല് കെട്ടേണ്ടി വരും. എന്നാലും എല്ലാവർക്കും മഴ ഉണ്ടെന്ന് വിചാരിക്കുന്നു. അതോ കുറച്ച് സ്ഥലത്തേക്കുള്ളാവോ?
എല്ലായിടത്തേക്കും ഉണ്ടാന്നറിയില്ല.
അറിയില്ല.
അപ്പൊ മഴ വീണോലൊക്കെ ഒന്ന് കമന്റ് ചെയ്യില്ലേ എവിടെയുള്ള വെച്ചാല്.
ആ ഇന്നലെ മഴ പെയ്തിട്ട് എല്ലാരും പറഞ്ഞിരുന്നു നല്ല മഴ, ചില സ്ഥലത്തേക്കൊന്നും ഇല്ല.
ഇല്ല, നടുവത്തേക്കൊന്നും പെയ്തില്ല.
പെരും മഴയിലെ അവിടെ ആകെ വെള്ളമായി കൂടെയൊക്കെ ഫുള്ള് വെള്ളാണ്.
നല്ല വെള്ളം പോണില്ലേ?
അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം മഴയൊക്കെ ഒന്ന് കാണട്ടെ, എന്നിട്ട് നമുക്ക് അടുക്കള പോവാം.
ഞങ്ങള് മഴ കാണാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ വിചാരിച്ചു എല്ലാവർക്കും കാണാത്തവർക്കൊക്കെ കാണാലോ, മഴ കിട്ടാത്തവർക്ക് കിട്ടും, അതൊക്കെ എല്ലാം കാണാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ.
കുറച്ചുള്ളൂ,
ആ കൊറേ കിട്ടിയിട്ടുണ്ട്. കൊറേ ദിവസമായി പറിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ.
കുറച്ച് അവിടെ നിന്നും കിട്ടില്ല, അപ്പുറത്തെ മതിലും വന്ന്
ആ ഇതുണ്ടോ ചീരയാണ് കേട്ടോ. ഞങ്ങള് ഇംഗ്ലീഷ് ചീര എന്ന് പറയണ ഒരു ചീരയാണിത്. നല്ല രസമാണ്. മധുര ചീര എന്ന് പറയും, അറബി ചീര അറിയും, ചുക്രമാണി ചീര അറിയും, അങ്ങനെ എന്തൊക്കെ പേരുകളിൽ അറിയപ്പെടുന്ന ചീരയാണ്. കൊറേ കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരണോ? ഇത് നല്ല രസമാണ് കേട്ടോ. ചെറിയ ഒരു മധുരം ഉണ്ടാവും. ഇത് നമ്മൾ താളിച്ചാല് രസമാണ്, തോരൻ വെച്ചാൽ രസമാണ്, ചക്കക്കുരുട്ട് വെച്ചാലും എല്ലാം നല്ല രസമാണ് കേട്ടോ. ഇപ്പോ അപ്പൂസിനാണ് ഇത് കൂടുതൽ ഇഷ്ടം, പറയണ്ടല്ലോ അടുത്ത്. ഇത് അരിഞ്ഞരിഞ്ഞ് കുനു കുനേക്ക് അരിഞ്ഞ് തോരൻ വെച്ചാൽ നല്ല രസം, വേറെ ഒന്നും ഇതിക്ക് വേണ്ട. അങ്ങനെയാണ് കേട്ടോ. അപ്പൊ മഴ ചോരട്ടെ കരുതിയിട്ട് ഇങ്ങനെ കാത്തുന്നതാണേ. നല്ല മഴ പെയ്തിട്ടേ കുറേ നേരം മഴ നിന്ന് പെയ്തിട്ടുണ്ട്. അപ്പൊ തോരനേക്ക് ഞാൻ ഇറങ്ങിയതാണ് കൊട്ടയായിട്ട്. രാവിലെ കണ്ടുവച്ചിട്ടുണ്ട് ഇത് നുള്ളണമെന്ന്. ചിക്കുവിന്റെ ചോട്ടിലായിരുന്നു, കോവയ്ക്ക ഉണ്ടായിരുന്നു, എല്ലാം നുള്ളി പറിച്ചെടുക്കണ്ടായിരുന്നു. ചിക്കുവാണ് കുറച്ച് കായ്ക്കാൻ കുറച്ച് കുറവ്.
രണ്ട് സ്ഥലത്ത് പോയിട്ടത് പറിച്ചുണ്ടാക്കി.
ആ രണ്ട് സ്ഥലത്തു നിന്നാണ് പറിച്ചുണ്ടാക്കിയത്. ചിക്കു കുറവാണ്, പക്ഷെ അതിന്റെ മുരട്ടില് ചീരയും കോവയ്ക്കാണ് നല്ല ഉള്ളത്. അപ്പൊ നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. അമ്മ അവിടെ എന്തൊക്കെയാ പണിയെടുക്കുന്നുണ്ട് അടുക്കളയില്. മഴയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കണ്.
നല്ല മഴ.
നല്ലൊരു അടിപൊളി മഴട്ടിലെ ശരിക്കൊരു മഴക്കാലം പോലെ.
എല്ലാവർക്കും ഇല്ല.
നല്ല മഴക്കാലം തന്നെയാണ്. അപ്പൂനോട് ചോദിച്ചിട്ടില്ല അത് എന്താ കാട്ടേണ്ടതെന്ന്. ഉപ്പേരിയാണോ വേണ്ടത് താളിപ്പാണോ വേണ്ടത് ചോദിച്ചിട്ടില്ല. താളിപ്പാണോ വേണ്ടത് വെച്ചാൽ എന്താ സുഖമാണ് കേട്ടോ. ഞങ്ങൾ മുറിക്കൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ടാ മതി. ഇലേനെ നോക്കുക, അല്ല മാറാല ഉണ്ടോ നോക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പറിച്ചിട്ടാല് മുരിങ്ങേൻ്റെ അത്ര പണിയൊന്നുമില്ല. മുരിങ്ങയൊക്കെ കുഞ്ഞു കുഞ്ഞു ഇലയല്ലേ, അപ്പൊ മാറാല ശരിക്കും നോക്കണം. ഇതാകുമ്പോ വലിയ ഇല ആയത് കാരണം വേഗം അറിയാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ പിച്ചിട്ടാല് നമുക്ക് വേഗം താളിക്കാൻ എടുക്കാം. കഴുകിയിട്ട് ഈസിയാണ്.
അമ്മ എന്താ ഉച്ചക്കത്തെ കൂട്ടാൻ എന്താ കാണിച്ചു കൊടുത്ത?
അമ്മേൻ്റെ ചിക്കത്തെ കൂട്ടാൻ അത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് അമ്മേനെ പറഞ്ഞു തരും കേട്ടോ. ആഹാ കഴിഞ്ഞല്ലോ അത്.
ഇതെന്താ അമ്മ?
അത് വെള്ളരി കൊണ്ട് പച്ചടി ഉണ്ടാക്കിയത്.
പിന്നെ ചക്കക്കുരുവിന്റെ എവിടെ?
ചക്കക്കുരു ഉണ്ട് അവിടെ.
അപ്പോൾ വെള്ളരി അടുപ്പത്ത് വെച്ച് ഒരു മുളക് കീറിയിട്ട് ഉപ്പിട്ട് പിന്നെ നാളികേരവും കടുകും അരച്ചൊഴിച്ച്
ഉണ്ടാക്കുന്ന ദിവസം കാണിച്ചു തരില്ല എന്നാലേ.
തൈരൊഴിച്ച് പിന്നെ കടുക് കരിവേപ്പില ചുവന്ന മുളകിട്ട് മറവിടുക.
ആ ചക്കക്കുരുവിന്റെ
ചക്കക്കുരു ഉപ്പേരി ഉണ്ടാക്കി.
എന്താ രസല്ലേ?
തോല് കളയാതെ, മുരി കളയാതെ, ചക്കക്കുരുവിൻ്റെ തോല് കള.
ആ അത് തൊലി കളയാൻ പാടില്ല അറിയുന്നില്ലേ?
ആ, അപ്പം അത് നല്ലതാണ്.
ആരോ കമന്റിൽ പറഞ്ഞത് തൊലി കളയാൻ പാടില്ല. നിങ്ങൾ എന്താന്ന് പെറുക്കി തിരണ്ടോ?
ആ എനിക്ക് കിട്ടിയത് ഇതില്ല, പൊടിയില്ല.
ആ, ചില കുരുവിന് പൊടിയില്ല.
ഇത് നല്ല രസമുണ്ട് കേട്ടോ. തൈരൊക്കെ ഒഴിച്ചിട്ട് നല്ല രസമുണ്ട് തിന്നാൻ. പച്ചക്കടുകും തേങ്ങയൊക്കെ അരച്ചിട്ട് ഉണ്ടാക്കിയതാ.
ഞങ്ങൾക്ക് ഉണ്ടാക്കണം കാണിക്കാം ഒരു ദിവസം.
താളിപ്പ്, താളിപ്പ് വേറെ.
ചീര ഇനിയുണ്ട് കേട്ടോ നമുക്ക് നുള്ളി പറിച്ചെടുക്കാൻ. കുറേ ഉണ്ടായിട്ടുണ്ട് ഈ മുരിങ്ങ.
പണ്ട് നമുക്ക് ഇവിടെ കൂടെ ഒക്കെ എല്ലായിടത്തും കൂടെ ഉണ്ടായിരുന്നു.
മഴ
മഴ പെയ്താ പിന്നെ
ഇപ്പൊ എന്താ വെച്ചാൽ മതിലൊക്കെ മാതിരി കൊണ്ടാണേ കുറെ ചീരകൾ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഒക്കെ ഇനി നട്ട് പിടിപ്പിച്ചിട്ട് വേണം.
എന്താ ആ
മനസ്സ
ഞാൻ നിൽക്കണം
സായമൻസ.
ഈ ചീര, ഇംഗ്ലീഷ് ചീര.
സൈമൻസാണ്ട് ഒക്കെ നമുക്ക് ഓരോ സ്ഥലത്ത് ഇങ്ങനെ ചെയ്യണം. നമുക്ക് കറി വെക്കാൻ അങ്ങോട്ടും പോണ്ടല്ലോ.
നമ്മക്ക് ഇനി അവിടെ മാടിയാലായിരിക്കും ഇങ്ങനെ വെക്കി.
ഓക്കെ.
അപ്പോ ഇവിടെ ഒന്ന് വന്നാ,
അപ്പൊ ഈ ചീര വെക്കാം. അപ്പൊ ഈ ചീര ഇങ്ങനെ വെച്ചാലേ ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും.
ഞാൻ ഒന്ന് വന്നൊരു കാര്യം ചോദിക്കാനാ.
നല്ല ചീരയാണ്.
അപ്പനോട് ചോദിച്ചു നമുക്കിത് എന്താ താളിപ്പ്.
അപ്പോനിഷ്ടാ ചീര.
ഞാൻ പറഞ്ഞില്ലേ ഓൻ ഇതിന്റെ വെള്ളം,
താളിപ്പ് ഓനിഷ്ടമുള്ളതാണ്, ഏറ്റവും ഇഷ്ടമുള്ള താളിപ്പ്.
അതിന്റെ വെള്ളം കുടിക്കാനാണ് ചെക്കന് ഇഷ്ടം.
അവൻ പറയണ അരച്ച കറിയിലേറെ നല്ല താളിപ്പാണ്,
അതുണ്ടെങ്കിൽ ചോറെല്ലോടും തിന്നേ,
അല്ലെങ്കിൽ തിന്നൂല.
അല്ലെങ്കിൽ തിന്നൂല. എളുപ്പാട്ടോ. ഒരു തല പിടിച്ചിട്ട് ഒറ്റ വലിയ വലിച്ച കേട്ടോ. ഇല കാണുമ്പോ തന്നെ അല്ലേ ഫ്രഷ് ഇലയാണ് കേട്ടോ.
അപ്പൊ താളിപ്പ് എന്തായാലും നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും പഠിക്കും.
ആ പഠിക്കാത്തവർ പോലും പഠിച്ചിട്ടുണ്ടാവും. താളിപ്പ്
പിന്നെ
താളിപ്പും ഉണക്കല് വറ്റിക്കണതും പഠിക്കാത്തവരുണ്ടാവില്ല.
അപ്പൊ നോൻപിനാണ് കേട്ടോ പെലച്ചക്ക് മുരിങ്ങ താളിപ്പ്,
ആ
സ്രാവും സ്രാവും.
പ്രധാനം
ഇറച്ചി പൊരിച്ച്
പുലർച്ചെയുള്ള ഈ ഭക്ഷണം ഉണ്ടല്ലോ, അത് ഈ ചോറിന് പ്രധാനം താളിപ്പാണ്.
ഈ ഭക്ഷണത്തിന് താളിപ്പാണ് പറയുന്നിട്ടതാട്ടോ നമ്മളിപ്പോ.
ഞാനും കേട്ടത് അങ്ങനെ തന്നെ കേട്ടോ.
ആ, അങ്ങനെ.
നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ പുലർച്ചെ ചോറിന് ഈ തലേ ദിവസം തന്നെ മുരിങ്ങയില ചീരയിലൊക്കെ പൊട്ടിച്ച് വൃത്തിയാക്കി വെക്കും. എന്നിട്ട് പുലർച്ചെ അത് താളിച്ചിട്ട് അതും ചോറും ഉണക്കൽ മീനാണെങ്കിലും പച്ചമീനാണെങ്കിലും അതും കൂട്ടിയിട്ടാണ് പുലർച്ചെ ചോറ് തിന്നാന്ന് പറയണ കേൾക്കാം.
ഇപ്പൊ ഇത് കേട്ടില്ല കുറച്ചു നേരം.
പിന്നെ ഊരിയൊക്കെ ഉണ്ടാക്കട്ടെ.
ചീരമയ്ക്ക് അമ്മേ വെള്ളം അവിടെ കാണുന്നില്ലല്ലേ? കഴുകുമ്പോ വെള്ളം ആവണേ അറിയണില്ല. അപ്പൊ ഞാൻ ശരിക്കും കഴുകുന്നുണ്ട്. ഷിജിക്ക് ഒരു വൃത്തിയും മെനയില്ലാന്ന് പറയുന്നുണ്ട്.
എന്താ മേനാറിനെ ആ നമ്മളെ സാധാ അല്ലേ പഴയ ഭാഷ.
എനിക്കറിയില്ല, വൃത്തിയും വെടിപ്പും ഇല്ല അറിയില്ലേ?
ആ അതേപോലെ.
അതിന്റെ ഒരു ഭാഷയും വൃത്തിയും മെന അറിയില്ല. മെന പറയുന്നൊക്കെ അറിയില്ല.
ആ ഓര് നല്ലേന് പറയാ പോയി, നല്ലേന് പറയാ, നമ്മള് നെഗറ്റീവായി എടുക്കണ്ട.
നെഗറ്റീവ് അല്ല, അത് സത്യമാവും. ഞാൻ എനിക്കിപ്പോ എല്ലാ ഇതും എല്ലാവർക്കും എല്ലാം കൂടി തികഞ്ഞു വരില്ലല്ലോ.
ചേമ്പിലേക്ക് വെള്ളം പറഞ്ഞല്ലേ
ആ അതാ ഞാൻ പറഞ്ഞത്, ഇതുമക്ക് വെള്ളമാകുമ്പോ പുറത്തേക്കാണ് പോണേ. കണ്ടോ? കത്തുണ്ടോ? ഇത് കത്തുന്നുണ്ടെനിക്ക് കാണുന്നില്ലേ?
അങ്ങനത്തെ. പക്ഷേ തീന്റെ ചൂടാകുമ്പോ പെട്ടെന്നാവില്ലേ സാധനങ്ങള്? നമ്മ വരണായിട്ടുണ്ട്.
അടുപ്പ് എന്ത് സാധനം അടുപ്പത്ത് വെച്ചാ പെട്ടെന്ന് നല്ല ചൂടാവും.
വിറക് അടുപ്പ് എന്ന് പറഞ്ഞാലേ അടിക്ക് കുഴിയുണ്ട്, ഇത് അടിക്ക് കുഴിയില്ല.
പിന്നെ തീർന്നും ചെയ്തു.
ഇതിങ്ങനെ പൊന്തി നിൽക്കല്ലേ. മറ്റേ അടിയിൽ
റെഡിയാവും 2 ദിവസം കഴിയട്ടെ.
കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ. വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ആക്കണേല് ഇല്ലേ?
എവിടെ?
കഴിഞ്ഞോ?
വെളിച്ചെണ്ണയ്ക്ക് വിലയാണ് പറഞ്ഞിട്ടേ.
350
350 വെളിച്ചെണ്ണ വേണ്ടേ? നോക്കി
കൊണ്ടുവരാട്ടോ.
ഇതൊക്കെ ഒഴിക്കേണ്ടി വരും. ഇതൊക്കെ വേണം. ഓ അപ്പൊ താളിപ്പിന് ചെറിയുള്ളി, ചുവന്ന വെളുത്തുള്ളി, ചെറിയുള്ളി ചുവന്നുള്ളിന്ന്, ചെറുള്ളി വെളുത്തുള്ളി, ചീരുള്ളി, കൊച്ചുള്ളി, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ പേര്.
ചീനുള്ളി
ആ അമ്മ ഒരു ഉള്ളി അരിഞ്ഞിട്ടില്ല.
കണ്ണാണ് അതൊക്കെ.
കണ്ണാണ് അതാ ഒരു ഉള്ളി നോക്കിയേ.
ആ അത് മതിയായി, ഇനി അരിയണ്ട,
അത് ഞാൻ കടന്നോട്ടെ, അത് കടിക്ക.
അത് അത്ര കുഴപ്പമില്ല. വെളിച്ചെണ്ണയ്ക്കും ഉള്ളിക്കൊക്കെ വിലയാണ്, വെളുത്തുള്ളിക്കൊക്കെ നല്ല വില. ചെറിയ ഉള്ളി പിന്നെ 100 റുപ്യക്ക് 2 കിലോ പറഞ്ഞൊക്കെ പോവും. വെളുത്തുള്ളിക്ക് അങ്ങനല്ല.
ഒന്ന് മൂക്കട്ടെ കേട്ടോ. ആ പട്ടീനാട്ടാ പോയതാ ഉള്ളി ഇച്ചിരി കരിഞ്ഞു. ഇതാ പോണേ പട്ടികള്.
അവിടെ പ്രസവിച്ചെടുക്കണ്ട അവിടെ നിന്ന്.
രണ്ട് പട്ടിക്കുട്ടികളുണ്ട്, നല്ല രസമുണ്ട് കാണാന്.
എന്താ ഷിജി വെളിച്ചെണ്ണ പറഞ്ഞത് ഈ കുഴിയില്?
അല്ല ഞാൻ അവിടെ ആ ഇത് വെള്ളമായതാ, മഴ വെള്ളമായതാ.
അതാ കൊണ്ടു കൊടുക്കാത്ത കൊറേ സാധനം കൊണ്ടു കൊടുക്കണ്ടല്ലോ. ആ ചെമ്പ് കൊണ്ട് കൊടുക്കണ ബിരിയാണി ചെമ്പ്
അത് താളിപ്പാട്ടെ. ഇനി രണ്ടാം മഴ നോക്കി വരുന്നേ, ഇരുട്ടായി നിക്കണുണ്ട്. മഴക്കാറൊക്കെ കാട്ടി കുടിച്ച് മഴ വരുന്നുണ്ട്. ഇത് മഴക്കാറ്
ആക്കാറുണ്ട്.
ഇതിക്ക് ഇതെല്ലാം കൂടി വെക്കണോ ഇല? ഉള്ളി മൂത്തേക്ക് ഇലയും കൂടി അങ്ങോട്ട് വാരി കൊടുത്ത് ഇതിലൊന്നത് വാട്ടിയെടുക്കുക.
ഈ ഇലക്ക് നല്ല വേവുണ്ട്.
ആ, ഇതിന് കുറച്ച്
കുറച്ച് വേവുണ്ട്.
മുരിങ്ങേന്റെ ഇലേന്റെ അത്ര വേവല്ല.
മുരിങ്ങന്റെ ഇലേനൊക്കെ നമുക്ക് വെള്ളത്തിൽ ഇട്ട് അപ്പം തന്നെ എടുക്കാം.
ഇതങ്ങനെയല്ല.
ഇത് കുറച്ചു നേരം വേവുണ്ട്, വെള്ളത്തിൽ കിടക്കുന്ന തന്നെ വേവണം. വേണ്ട, അത് ഞാൻ മാറ്റി വെച്ചതാണ്.
എന്താ മാറ്റിച്ചേ?
ഈ ഇല എല്ലാം കൂടി വെക്കണ്ട, കാരണം രാത്രിത്തെ പരിപാടി ആവുകൊണ്ട് അമ്മ കൂട്ടൂല, നിങ്ങളും കൂട്ടൂല, പിന്നെ അപ്പൂസും ഞാനേ കൂട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇത് രാവിലെ നാളെ വേണോ?
ഇത് ഞാൻ കൂട്ടും. പിന്നെ ആരല്ലോ പറഞ്ഞ ഈ കോവയ്ക്കല്ലേ ഏറ്റവും ഇഷ്ടപ്പെട്ട്.
ഞങ്ങൾ കൂട്ടൂല. എന്നാടാ ഞാൻ ഇങ്ങള് ഇല ഇനി രാത്രി ആയത് കാരണം ചപ്പാത്തി അല്ലേ, അപ്പൊ നിങ്ങൾ കൂട്ടൂലേ വിചാരിച്ചു. അത് രാവിലെ തോരൻ വെക്കാൻ വിചാരിച്ചു. കുഞ്ഞു കുഞ്ഞിതാക്കി അരിഞ്ഞിട്ട് ഇനി കുറേ ഉണ്ട്, നാളെ നമുക്ക് തോരൻ വെക്കാം കേട്ടോ.
അവർ ദിവസം തോരണ്ടാക്കണ കാണിച്ചു കൊടുക്കാം, നാളെ തന്നെ വേണ്ട.
വേണ്ടേ? നാളെ ഞാൻ
എന്നും ഈ താളിപ്പ് കണ്ട ആൾക്കാർക്ക് ഇഷ്ടപ്പെടൂല.
നാളികേരൊക്കെ ചതച്ചിട്ട് തോരൻ വെച്ച എന്ത് രസാന്നറിയോ? അത് ഉണ്ടാക്കണം വൈകാതെ, കാരണം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് ഇല, ഒരുപാട് ഇല ഉണ്ട്, നല്ല ഇല. അപ്പോൾ
ഒരു ബർത്ത്ഡേ പറയാല്ലെന്ന്.
ഇന്നൊരു ബർത്ത്ഡേ പറയാനുണ്ട്. ഇതൊന്ന് സെറ്റാക്കി വെക്കട്ടെ വിചാരിച്ചിട്ടാണ്. നമ്മളെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, പിന്നെ നല്ലൊരു കട്ട ഫ്രണ്ട് കൂടിയാണ്, മുബഷിറ ബാനു എന്നാട്ടോ പേര്. ഓളെ മുബഷിറ ബാനുവിൻ്റെ അല്ല, മുബഷിറ ബാനുവിൻ്റെ കുട്ടീൻ്റെയാണ്, ചെറിയ കുട്ടിയാണ്. അപ്പോൾ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്. ദിയ ഫാത്തിമ എന്നാട്ടോ കുട്ടീൻ്റെ പേര്. അപ്പം ബർത്ത്ഡേ ആണ്, ഇന്നലെയായിരുന്നു. അപ്പോൾ എല്ലാവരും വിഷ് ചെയ്യുക. കുട്ടീൻ്റെ ഫോട്ടോ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് വിഷ് ചെയ്യുക. അപ്പൊ കണ്ട ഇലയൊക്കെ ഒന്ന് ആ വെള്ളത്തിൽ എണ്ണയിൽ കിടന്നിട്ട് ഒന്നൊരു വാടി. ഇത് കുറച്ച് കഞ്ഞിവെള്ളത്തിന്റെ തെളി കണ്ടില്ലേ, എല്ലാ താളിപ്പിനും ഇങ്ങനെ തന്നെ കേട്ടോ. കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് രസം ഉണ്ടാവുക. അതും തെളി ഒഴിച്ചു കൊടുക്കണം. കഞ്ഞിവെള്ളത്തിന്റെ ആ ഒരു നല്ല അടിഭാഗം ഒഴിച്ചു കൊടുത്താൽ കറി ഇങ്ങനെ കട്ടയിച്ച് നിൽക്കും. അപ്പൊ അതിന്റെ തെളി ഭാഗം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ കുറച്ചും കൂടി വെള്ളം, കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം ഈ ഇലയ്ക്ക് കുറച്ച് വേവുണ്ട് പറഞ്ഞില്ലേ, അപ്പൊ കുറച്ച് വറ്റി പോവും. പിന്നെ ഉപ്പ്. ഇനി ഇവിടെ കിടന്നത് വേവട്ടെ കേട്ടോ, കുറച്ച് സമയം പിടിക്കും. മൂടി വെക്കും.
അപ്പൊ ഇന്നും കുറച്ചേരം ചെടീന്റെ പരിപാടി ഉണ്ട് കേട്ടോ. നമ്മളെ രണ്ട് ചെടികൾ അവിടെ നിർത്തി കൊടുത്തിട്ട് തോട്ടവാഴേനെ നമ്മളെ വീടിന്റെ മുൻഭാഗത്ത് വെക്കണം. ഈ ചട്ടിയിലൊക്കെ ചെടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കുടിരിക്കലിലൊക്കെ അവിടെ വെച്ചിരുന്നു. പിന്നെ രാവിലെ ഈ ഉദിക്കണ ഈ വെയിൽ മുഴുവനും കൊണ്ട് കരിഞ്ഞു പോയതാ.
ഇതും കഴിഞ്ഞു റോസാപ്പൂ. ഇത് മാത്രമുണ്ട്.
റോസാപ്പൂമ്മ കുറെ നിത്യ കല്യാണി, നിത്യം പൂവിരിയും.
ഇതിന്റെ പേരെന്താ? നിത്യ കല്യാണി.
അതിന് വെയിലൊന്നൊരു വിഷയമല്ല, അതെപ്പോഴും ആ ഭംഗിയിൽ വിരിഞ്ഞങ്ങനെ നിൽക്കും. കണ്ടില്ലേ?
ഏതായാലും രണ്ട് ചെടി ഇതാ ഓണച്ചെടി ഇതാ ഇവിടെ ഓണാകുമ്പോ
ആ അതും അവിടെ അങ്ങനെ വെറുതെ ഉണ്ടായതാ. ഓരോ ഓണച്ചെടി ഉണ്ടായിരുന്നു, അതിന്മന്ന് വിത്ത് ചാടി ഉണ്ടായതാ തോന്നണ.
അപ്പൊ അത് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടാക്കി ബാക്കില്.
ഏത്
അപ്പൊ ഇവിടെയും കൂടി അങ്ങനെ ആക്കി കരുതിയിട്ട് ഞാൻ നോക്കിക്കൊണ്ട് പ്രശ്നമില്ല.
തോട്ടവാഴ. ഞാന് അപ്പൊ അതുമ്മന്ന് കിഴങ്ങ് വിത്ത് കിട്ടുമോ നോക്കുക. അപ്പൊ അതിന് പിഴുതെടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കാനാണ് കേട്ടോ. അതിന് കുറെ ഉണ്ടായിട്ടുണ്ട്.
ഇത് ഉള്ളിൽ വെക്കാൻ പാടില്ല പറഞ്ഞിട്ടല്ലോ ആൾക്കാര്, ഈ ഓർക്കിഡ് ഉണ്ടാവില്ലാന്ന്. പിന്നെ ഇവിടെ എന്തോ ആൾക്കാർ പറയണ്ടേ തരാം, നമ്മളീ നാരങ്ങ ഇവിടെ വെക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് ഇഷ്ടം പോലെ അല്ലേ
കരിക്കട്ടൊക്കെ ഇട്ടിട്ടോ നോക്കി മഴ ഉള്ളതൊക്കെ ഇന്ന് പെയ്തപ്പോ കിട്ടിയതാണ്, നിറഞ്ഞു. എന്താണ്
നാരങ്ങ വെക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കറിയില്ല.
അറിയില്ല.
പറഞ്ഞോല് കമന്റ് ചെയ്യ്.
കൊറേ ആളിന്ന് കമന്റ് പറഞ്ഞിരുന്നു അങ്ങനെ വെക്കാൻ പാടില്ല, നാരങ്ങ വീട്ടില് ഉണ്ടാക്കാൻ പാടില്ല.
കൊടുക്കേ.
ആയി കളിക്കടി പൊന്നു.
ഇതാ നമ്മളെ നാണിയപ്പാന്റെ വീട്ടിക്ക് വന്ന ഇതാണ് കേട്ടാ. മോള് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്.
ഹായ്.
ഇതാ മോളൊപ്പേണ്.
നിങ്ങൾ ഗൾഫിലെ സൗദിയിലല്ലേ?
നമ്മള് ചേച്ചിന്റെ സബ്സ്ക്രൈബർ എപ്പോഴും കാണലുണ്ട് യൂട്യൂബൊക്കെ.
ആ ഏക്കാന്റെ പേരെന്തേന്നു?
ആരെ? എന്റെ പേര് അബ്ദുൾ റസാഖ്.
നിങ്ങളെ പേരെന്താ? ആ ആയിക്കോട്ടെ.
ഞാൻ എപ്പോഴും കാണലുണ്ട്, ഇവരിങ്ങനെ പറയലുണ്ട്.
ആ
പക്ഷെ നിങ്ങളെ വീട് എവിടെയെന്നുള്ളത് അറിയില്ല. ഇപ്പൊ ഇവര് പറഞ്ഞപ്പോഴാണ് സംഗതി മനസ്സിലായത്.
ആ ആ
നിങ്ങളെ വീട് വെക്കണതും കൂടിയിരിക്കണതൊക്കെ നമ്മൾ കാണലുണ്ടാവുന്നു.
ആ അപ്പൊ ഓർക്ക് വരാൻ നേരല്ല.
അമ്മനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ.
ആ അതാ അമ്മ.
ആ അമ്മക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കുറെ കടന്നല്ലോ, ആ വീടൊക്കെ കാണലുണ്ട്.
ആ ആ
അമ്മ എന്നിട്ട് സുഖല്ലേ? അതിലങ്ങനെ പോട്ടെ. പഴയ വീട് ഇവിടെ തന്നെയാണോ?
ആ ഇവിടെ തന്നെയാണ്, ഇവിടെ പൊളിച്ചിട്ട് ഇവിടെ തന്നെ ആക്കിയതാ.
ആ ആ
എന്തായാലും സന്തോഷം.
ഹായ് ഏട്ടിക്ക.
ഓക്കെ.
അവള് ഹായ് തന്ന്.
ആ ഞങ്ങൾ പോയി ഇൻഷാല്ലാ കാണാം.
ആയിക്കോട്ടെ. ആ
ആയിക്കോട്ടെ, നേരല്ല അല്ലേ?
ഓക്കെ കേട്ടോ. ഓക്കെ. അല്ല നേരല്ല പോന്നാ കേട്ടോ.
ആയിക്കോട്ടെ, ശരി.
ഓക്കെ ഓക്കെ.
എല്ലാവർക്കും മടിയാണ്. അപ്പൊ എല്ലാവർക്കും വരാൻ ഇഷ്ടമുണ്ട്. ഇപ്പൊ ഇനി വരുമ്പോ കാണിക്കാറല്ലേ.
ആ അവർക്ക് പെട്ടെന്ന് നാളെ ഇവിടെ വന്നേന്നാ കുട്ടി, അവിടുത്തെ കുട്ടി മുഫീന്റെ കുട്ടീന്റെ മുടി കളിച്ചില്ലേ, ഇവിടെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പോയതായിരുന്നു ആ കുട്ടികള്.
ഇപ്പൊ സൗദിയിൽ ഓരോ ആൾക്കാർ നമ്മളെ വീട്ടിലേക്ക് വരല്, ഇങ്ങനെ വരലുണ്ട്.
ആ സൗദി അറേബ്യ.
പിന്നെ ഗൾഫിൽ നിന്ന് വന്നാൽ നമുക്ക് വിളിക്കലുണ്ട്. നമുക്ക് വരാൻ പറ്റാത്ത സാഹചര്യമാണ് അതുകൊണ്ടല്ലേ. കുറെ ആൾക്കാർ ഇഷ്ടം പോലെ. വളരെ സന്തോഷല്ലേ. ഇപ്പൊ താത്തൾക്കൊക്കെ വരണമെന്നുണ്ട്, പക്ഷെ ഇപ്പൊ ഇനി ദിവസം വരാറുണ്ടല്ലേ. കുറെ കാണിക്കാം ദിവസം വരുമ്പോ.
അതാ ബാക്കത്ത് വരുന്നുണ്ടല്ലോ.
ഏതെടുക്കണതാ?
ഇത് രണ്ടും എടുക്കാം അല്ലേ? രണ്ടൊന്നും എടുക്കാം അല്ലേ?
രണ്ടൊന്നും എടുക്കണം. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അത്ര ഇഷ്ടപ്പെട്ടു. മുറിച്ചെടുക്കലാതാ പോയി ഇതെടുക്കയ്യ ഇപ്പൊ കഴിയേന്.
ഇതിപ്പോ എഴുതെടുക്കലല്ലേ? ഇങ്ങനെ എടുക്കല്.
പൊട്ടരുത് കേട്ടോ. എടുക്ക് എടുക്ക്. കിട്ടല്ലോ, കിട്ടിയില്ലേ? കിട്ടിയില്ലേ? ഒന്നും കൂടി വേണ്ട, അത് മതി.
ഇത് മണ്ണിടട്ടെ.
രണ്ടര കിട്ടിയില്ല, അത് സ്ഥലത്തേക്കാ. ഇനി ഇത് കൂടി കിട്ടണം. കിട്ടിയാ? ഇഷ്ടം പോലെ കിട്ടില്ലേ?
കിട്ടി. മഴ പെയ്തു, ഓടി പോയി.
ഇന്നലെ ചെടിപ്പണിക്ക് മഴ ഇന്നു നമ്മൾ ഫുള്ളാക്കാൻ പറ്റില്ല.
ഇവിടെ കുഴിച്ചിട്ട് എങ്ങനെ
അവിടെ ഇറക്കി ഞാൻ വെച്ചിട്ട്
മഴ സ്വീപ്പായി ഇപ്പൊക്കെ കെട്ടു വിറക്
ഇപ്പൊ എന്തിലത്? ആ ബന്ധമുണ്ടല്ലേ?
വന്നിട്ടുണ്ടാവും.
വെച്ചോക്കെ.
ആ വന്നിട്ട്
പൊള്ളി
വന്നില്ലേ മതിട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ ചീര താളിപ്പ് എന്ന് പറയുന്ന സംഭവം. നമുക്ക് തോരൻ വെക്കണത് നമ്മ കാണിച്ചു തരാം കേട്ടോ പിന്നെ ഒരു ദിവസം. അപ്പൊ ഇങ്ങനെ കേല കിട്ടുമ്പോ ഉണ്ടാക്കി നോക്കുക,
കളയണ്ട, ഒക്കെ നല്ലതാ.
കളയരുത്, ഒക്കെ നല്ലതാ. അവിടെ കിടക്കട്ടെ. രാത്രിയത്തെ സ്പെഷ്യല്. നമുക്ക് ചെടി ഉണ്ടാക്കണം കണ്ടോ. മഴ വീണ്ടും പെയ്തു, മഴ മാറട്ടെ. ആഴം വേണം കേട്ടോ, നല്ല ആഴം വേണം. അതിന്റെ വിത്തും വേരൊക്കെ താഴെയുള്ള ഇത് വേണം.
ഇതില ഹായ്.
എവിടെ കുന്തിറൂടാ?
ഇതൊക്കെ എന്നെ എങ്ങനെ ഇട്ടാലും ഉണ്ടാവൂലേ?
അതൊന്ന് നോക്കുക.
ഇത് മഞ്ഞ
ഇത് മഞ്ഞ,
മതി. ഞാൻ ഇങ്ങോട്ട് ഇത് ഇവിടെ വേണ്ട. ഇവിടെ ഏതാ കളറ്?
അവിടെ ചുവപ്പ്, ഇത് ചുമപ്പ്, ഇത് നാളേക്ക്.
ഓ, ഇത് കൊലച്ചിട്ടുണ്ടല്ലോ വാഴ.
ഇത് പോട്ടുള്ളതിനടുത്ത്. ഇത് ആഴായിട്ടില്ലല്ലോ, ഇത് ആഴായിട്ടില്ലല്ലോ.
അതിനിപ്പുറത്ത് കരിങ്കല്ല തറയണം. അങ്ങോട്ട് വെക്കാൻ പറ്റില്ല, അങ്ങോട്ട് പറ്റില്ല. ഇവിടെ തറയാണ്,
പറ്റൂലേ?
ഇവിടെ കരിങ്കല്ല തറയല്ലേ?
അപ്പൊ അതിനെ കാണാനേക്കാലോ ഷിജെ, അതിനെ കാണാനേ ഏക്കാലോ.
ആ ചെരുപ്പ് അവിടെ വെച്ചത്.
അല്ല, അവിടെ വയ്ക്കാൻ സ്ഥലമല്ല. ഇതെവിടെയൊക്കെ ചെയ്യാണ്ട് ഇപ്പൊ ഒന്നും കഴിയില്ല അല്ലേ? എല്ലാം ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണിച്ചു തരണ്ട്.
അവസാനിക്കണില്ല ഗാർഡൻ.
ഇനി ഞങ്ങൾ ചെയ്യണത് കാണിച്ചു തരണ്ട കേട്ടോ.
അപ്പൊ നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ പരിപാടി. അമ്മ മഴയുണ്ട്, പിന്നെ തീർക്കണം.
മഴയുണ്ട്,
അമ്മ ചായ കാക്കി വെച്ചിട്ടുണ്ട്, ചായ കുടിക്കാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ നമ്മളെ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് വേറെ വിശേഷമായിട്ട് കാണാം.
കാണാം.
ബൈ.